നമസ്കാരം. തെറ്റിദ്ധരിക്കേണ്ട, ഇത് പ്രിയങ്ക ഗാന്ധിയാണ്. ഒരുപക്ഷെ മുംബൈയിലൊക്കെ പോയിട്ടുള്ളവർ ചിലപ്പോൾ വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കും. ലോക്കൽ ട്രെയിനൊക്കെ കാണുന്ന ആ ടീമൊന്നുമല്ല കേട്ടോ ഇത്. അവരൊരു താളത്തിൽ ഇങ്ങനെ പാട്ടുപാടി നരേന്ദ്രമോദിക്കെതിരെ താളം പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്നുള്ളൂ. നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, അത് നമ്മുടെ വയനാട് എം പി പ്രിയങ്ക വാദ്രയാണ്. ഇനി എന്താ പറയുക, കഴിഞ്ഞ ദിവസം മുതൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ ഇന്ത്യ മുന്നണിക്കാരെല്ലാം കൂടെ തൂത്തുപെറുക്കിയെടുത്തിട്ട് മുന്നൂറ് എം പി എന്നൊക്കെയാണ് പറഞ്ഞത്. എവിടുന്നാണ് ഈ മുന്നൂറ് എം പി ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. മുന്നൂറ് എം പി ഉണ്ടെങ്കിൽ സുഖമായിട്ട് അവർക്ക് രാജ്യം ഭരിക്കാൻ ഭരിക്കാമല്ലോ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എം പിമാർ മതി. ഇനി പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തോ എന്നറിയില്ല. ശരി, അതെന്തെങ്കിലും ആവട്ടെ, വായി വരുന്നത് കോതയ്ക്ക് പാട്ടാണല്ലോ. മുന്നൂറ് എം പി എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നൂറ് എം പിമാരെയൊന്നും നമുക്കവിടെ കാണാൻ പറ്റിയില്ല. ഇനി രാജ്യസഭയുടെ ചേർത്തിട്ടാണ് പറയുന്നെങ്കിൽ കൂടിയും ലോകസഭയിൽ തൊണ്ണൂറ്റൊമ്പത് എം പിമാർ കോൺഗ്രസിനും രാജ്യസഭയിൽ ഇരുപത്തിയേഴാണ്. അങ്ങനെ രണ്ടും കൂടെ ചേർത്താൽ നൂറ്റി ഇരുപത്താറേ വരത്തുള്ളൂ. ഇനി ബാക്കി എല്ലാവരുടെയും കൂട്ടി ആണെങ്കിലും അത്രയൊന്നും വരില്ല. പിന്നെ ഏത് കണക്കാണെന്ന് എന്താ അറിയില്ല. ശരി, എന്തെങ്കിലും ആയിക്കോട്ടെ പോട്ടെ. എന്തായാലും ഇവർ നടത്തുന്ന ഈ സമരപ്രഹസനം ഉണ്ടല്ലോ, ഇലക്ഷൻ കമ്മീഷനെതിരെ നടത്തുന്ന ഈ സമരപ്രഹസനം ട്രോളന്മാർക്ക് ഒരുപാട് ചാകര നേടിക്കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാകര തന്നെയാണ്. ഇതാ മറ്റൊരു കാഴ്ച കാണുക. ഇത് മഹുവ മൊയ്ത്ര എന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പിയാണ്. അവർക്ക് വയ്യ, സമരം ചെയ്ത് സമരം ചെയ്ത് അവർ ക്ഷീണിച്ച് കിടക്കുകയാണ്. പക്ഷേ അങ്ങനെ കിടന്ന കിടപ്പിലും അവർ പറക്കുന്ന ഉമ്മ ആർക്കോ കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഫ്ലൈയിങ് കിസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. ആ സാധനമാണ് അവർ ചെയ്യുന്നത്. അവർക്ക് വയ്യെങ്കിലും ആരൊക്കെ വീശി കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ കിടന്ന കിടപ്പിലും ഉമ്മ കൊടുക്കാൻ അവർ മടിച്ചിട്ടില്ല എന്നാണ് കാണുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്, ആധുനിക സാങ്കേതിക വിദ്യകളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു സമരമാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ക്യാമറ കണ്ണിലൂടെയായിരിക്കും പുറത്തേക്ക് എത്തപ്പെടുക എന്ന ബോധ്യമില്ല എങ്കിൽ ഇത്തരം കാട്ടായമൊക്കെ നിങ്ങൾക്ക് തന്നെ തിരിച്ചടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സമരമാണോ നടത്തുന്നത്, അത് വേറെന്തെങ്കിലും കോപ്രായമാണോ നടത്തുന്നത് എന്ന രീതിയിൽ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ചർച്ചയും മറ്റുമൊക്കെയുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ടത് ഈ രാഹുൽ ഗാന്ധിയുടെ സഹോദരി ഈ പ്രിയങ്ക വാദ്ര അഥവാ പിങ്കി വാദ്രയുടെ ഈ പ്രത്യേക താളത്തിലുള്ള കൈകൊട്ടിയുള്ള ഈ പാട്ടും ഇതുമാണ്. പിന്നെ അവർക്കാണെങ്കിൽ മുടി ബോബ് കട്ടും ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദൂരെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മഹാരാഷ്ട്രയിലെ ഈ ലോക്കൽ ട്രെയിനിലൊക്കെ കാണുന്ന ആ കൂട്ടരാണോ എന്ന് ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചാൽ അവരെ തെറ്റ് പറയാനാവില്ല. കാരണം അതേ താളമാണ്, അതേ ഈണമാണ്. അങ്ങനെ ഒരു സൈഡിൽ കൂടെ അത് നടക്കുന്നു, മറ്റൊരു സൈഡിൽ കൂടെ തളർന്ന് വയ്യാതെ കിടന്ന് ആരൊക്കെ വീശി കൊടുത്തിട്ടും അവിടെ കിടന്ന കിടപ്പിൽ ഫ്ലൈയിങ് കിസ് അടിക്കുന്ന മറ്റൊരു എം പിയാണ് കാണുന്നത്. അങ്ങനെ മൊത്തത്തിൽ ആകെ ഒരു ആഘോഷമാണ്, ഒരു ഓളമാണ്, ട്രോളന്മാർക്ക് ചാകരയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പതിവ് പോലെ ഈ സമരവും വട്ടത്തിലും നീളത്തിലും ത്രീ ജി ആവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇത് നയിക്കുന്നത് രാഹുൽ ഗാന്ധിയാണല്ലോ. ഇനി രാഹുൽ ഗാന്ധി ഈ അടുത്ത കാലത്ത് നടത്തിയ കുറേ ഏറെ ആരോപണങ്ങളിൽ കുറച്ചെങ്കിലും വിശ്വാസ്യതയുള്ളത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കുറച്ചെങ്കിലും വിശ്വാസ്യതയുള്ളത് ഒരു വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലി രണ്ടായിരത്തി ഇരുപതിൽ ഇയാളെ വന്ന് ഭീഷണിപ്പെടുത്തി എന്ന് ഇയാൾ പറഞ്ഞിരുന്നല്ലോ. അത് മാത്രം സത്യമാവാനുള്ള സാധ്യതയുണ്ട്. കാരണം സത്യമാവാൻ സാധ്യതയുണ്ടെന്ന് പറയാനുള്ള കാരണം, രാഹുൽ ഗാന്ധി പറയുന്നതൊക്കെ വിശ്വസിക്കാമെങ്കിൽ പ്രേതമുണ്ടെന്നും നമുക്ക് വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി പറയുന്നത് നമ്മൾ വിശ്വസിക്കണമെങ്കിൽ അരുൺ ജെയ്റ്റ്ലിയുടെ പ്രേതമുണ്ട് എന്നുകൂടി നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അതിനാൽ ആ ഒരു ആരോപണം മാത്രം ഒരുപക്ഷെ ശരിയാവാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ച അരുൺ ജെയ്റ്റ്ലി രണ്ടായിരത്തി ഇരുപതിൽ വന്ന് ഈ വിസ്പർ പപ്പുവിനെ ഭീഷണിപ്പെടുത്തിയിരിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. അത് മാത്രമാണ് ആ ആരോപണങ്ങളിൽ, ഇയാൾ നിരന്തരമായിട്ട് ഉന്നയിച്ച ആരോപണങ്ങളിൽ കുറച്ചെങ്കിലും സത്യമാവാൻ സാധ്യതയുള്ളത്.